ഇപ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ നല്ല കപ്പയുടെ സീസണായിരുന്നു. മഴയത്ത് കപ്പ വേവിച്ചുടച്ച് പച്ചമുളക് ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കണതിൻ്റെ ഒരു സുഖം. ഞാനിപ്രാവശ്യം നാട്ടിൽ നിന്ന് ചെന്നൈയിലേക്ക് വണ്ടി കയറിയപ്പോൾ കുറച്ച് കപ്പയും കൂടെ കൊണ്ടുവന്നു. നല്ല വേവുന്ന കപ്പയാണ് കേട്ടോ. അപ്പോൾ ലഞ്ചിന് എന്തായാലും ചോറിന് പകരം കപ്പയും മീനും ആക്കാമെന്ന് പ്ലാനും ഇട്ടു. ഇവിടെ പൊതുവേ ചോറിന് വലിയ താല്പര്യമില്ല. ഇപ്പോൾ കപ്പയും മീനും കേട്ടപ്പോൾ തന്നെ അതാണ് സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ടെൻഡർ കട്ടിന്ന് കുറച്ച് മീനും ഓർഡർ ചെയ്തു. ഇതുപോലെ കപ്പ തോലൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി നിറയെ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം. നല്ല വേവുന്ന കപ്പയായത് കാരണം കുക്കറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒരു പാത്രത്തിൽ വേവിക്കാൻ വെക്കാം. മത്തിയും കിളിമീനുമാണ് ടെൻഡർ കട്ടിന്ന് ഓർഡർ ചെയ്തത്. ക്ലീൻ ചെയ്തിട്ടാണ് വന്നതെങ്കിലും അതിൻ്റെ സൈഡിലുള്ള ചിറകൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം കഴുകി വൃത്തിയാക്കാം. നമുക്കിപ്പോൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ തോല് കളഞ്ഞെടുക്കാം. ഞാൻ എപ്പോഴും ഈ തോല് കളയുന്നതിന് മുന്നേ ഒരു 10 മിനിറ്റ് ഇതുപോലെ വെള്ളത്തിലിട്ട് വയ്ക്കും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തോല് കളയാനും പറ്റും. പിന്നെ ഈ വെളുത്തുള്ളിയുടെ ആ ഒരു ഒട്ടലൊന്നും ഉണ്ടാവില്ല. കത്തിയുടെ ആവശ്യം പോലും ഇല്ല. ഇതുപോലെ വേഗം വേഗം നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. വൃത്തിയാക്കിയ ഉള്ളിയും ഇതൊക്കെ നന്നായി കഴുകിയെടുക്കാം. കപ്പക്കിഴങ്ങ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇത്തിരി ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഇതുപോലെ വാർത്തെടുക്കാം. ഇപ്പോൾ മീനെന്താ നല്ലപോലെ വൃത്തിയാക്കി. ഈ കിളിമീൻ മാത്രം ഒന്ന് വരഞ്ഞു കൊടുക്കണം. മത്തിമീനൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷമാണ് കറിയിലേക്ക് ഇടാൻ പോകുന്നത്. അപ്പോൾ അരപ്പിനുള്ള പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, കൊത്തമല്ലിയുടെ തണ്ട്, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തുനിന്ന് മേടിച്ച കൊടംപുളിയാണ് കേട്ടോ. നല്ല അടിപൊളി കൊടംപുളിയാണ്. നല്ല ഫ്രഷാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയൂ കേട്ടോ, ഞാൻ മെൻഷൻ ചെയ്യാം അവരുടെ നമ്പറ്. ഇപ്പോൾ വൃത്തിയാക്കിയ മീനിലേക്ക് മഞ്ഞൾപ്പൊടിയും ആ അരപ്പും പിന്നെ മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് വെക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ മത്തി ഒന്ന് വറുത്തെടുക്കാം. ഒരുപാട് അങ്ങോട്ട് വറുക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ കറിയിലേക്ക് ഇടാൻ പോവല്ലേ, അപ്പോൾ അത് കാരണം ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. ഇതാ വറുത്തെടുത്തിട്ടുണ്ട്. ഇപ്പം മൺചട്ടി വെച്ച് വെളിച്ചെണ്ണയിൽ കടുക്, ഉലുവ, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഈ നമ്മൾ അപ്പോഴേ അരച്ച് വെച്ച അരപ്പ്, തക്കാളി ഇതൊക്കെ ഇട്ടൊന്ന് നന്നായി വഴറ്റിയിട്ട് അപ്പോഴേ കുതിർത്ത് വെച്ച കൊടംപുളി ഇട്ട് ഉപ്പും ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. നന്നായി തിളച്ചതിന് ശേഷം വറുത്ത് വെച്ച മീനും ഇട്ട് ഒന്നുകൂടി അടച്ചു വെച്ച് വേവിക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കൊത്തമല്ലി ഇല ഇട്ടിട്ട് ഇറക്കാം. ഇപ്പം നമ്മുടെ കിളിമീനൊന്ന് വറുത്തെടുക്കാം. സോ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കിഴങ്ങ്, നല്ല പറ്റിച്ച നമ്മുടെ മത്തിക്കറി, ഒരു കഷ്ണം വറുത്ത മീനും കൂട്ടി ഒന്ന് പിടി പിടിക്കും.